Sports Arena യിലേക്ക് സ്വാഗതം. Fifa Club Worldcup ഇൽ ഇന്ന് നടന്ന രണ്ടാം മത്സരത്തിൽ ബെൻഫിക്കയ്ക്കെതിരെ Chelsea ക്ക് നാല് ഒന്നിന്റെ വിജയം. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ സാധിക്കാതെ പോയ മത്സരത്തിൽ അറുപത്തിനാലാം മിനിറ്റിൽ ജെയിംസ് ആയിരുന്നു Chelsea ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത്. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ഏഞ്ചൽ ഡി മരിയ മത്സരം സമനിലയിലാക്കി. എക്സ്ട്രാ ടൈമിലേക്ക് പോയ മത്സരത്തിൽ തുടർന്ന് Chelsea ക്ക് വേണ്ടി ക്രിസ്റ്റഫർ എൻകുങ്കു നൂറ്റെട്ടാം മിനിറ്റിലും നൂറ്റി പതിനാലാം മിനിറ്റിൽ പെഡ്രോ നെറ്റോയും നൂറ്റി പതിനേഴാം മിനിറ്റിൽ കിർനാൻ ഡ്യൂസ്ബറി ഹാളു എന്നിവർ Chelsea ക്ക് വേണ്ടി ഗോൾ നേടി എൻസോ മരെസ്കയുടെ Chelsea യെ വിജയത്തിലേക്ക് എത്തിച്ചു. മത്സരത്തിൽ എൺപത്തഞ്ചാം മിനിറ്റിൽ ഇടിമൂലം കളി നിർത്തിവെച്ചിരുന്നു. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ Chelsea ഇരുപത്തിരണ്ട് ഷോട്ടുകൾ അടിച്ചപ്പോൾ പന്ത്രണ്ടെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റും അറുപത്തിനാല് ശതമാനം പൊസിഷനും എഴുന്നൂറ്റി തൊണ്ണൂറ് പാസുകൾ, തൊണ്ണൂറ്റൊന്ന് ശതമാനം പാസ് ആക്യുറസി, ഇരുപത്തൊന്ന് ഫൗളുകൾ Chelsea ബെൻഫിക്കയ്ക്കെതിരെ നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമായി മൂന്ന് യെല്ലോ കാർഡും ലഭിച്ചു. പത്ത് കോർണർ Chelsea ക്ക് ലഭിച്ചു. ബെൻഫിക്കയുടെ കളി നോക്കിയാൽ എട്ട് ഷോട്ട് അടിച്ചപ്പോൾ അഞ്ചെണ്ണം ടാർഗറ്റും മുപ്പത്താറ് ശതമാനം പൊസിഷൻ, നാനൂറ്റി അമ്പത് പാസുകൾ, എൺപത്തിനാല് ശതമാനം പാസ് ആക്യുറസി, പതിനാല് ഫൗളുകൾ, അഞ്ച് യെല്ലോ കാർഡ്, ഒരു റെഡ് കാർഡ്, രണ്ട് കോർണർ, ഏഴ് ഓഫ്സൈഡ് എന്നതായിരുന്നു ബെൻഫിക്കയുടെ കണക്ക്. അവസാന എട്ടിൽ Chelsea പാൽമറസിനെ നേരിടും. ജൂലൈ അഞ്ചിന് ഇന്ത്യൻ സമയം രാവിലെ ആറ് മുപ്പതിനാണ് മത്സരം നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.